രാജ്യം തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് ചുവടുവെച്ച് കഴിഞ്ഞു. ഇനി മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് ഇന്ത്യ വഴിമാറുകയാണ്. അതിനിർണായക ദിവസങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികളെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരുവാൻ ഇനി വേറെ അവസരങ്ങൾ മുന്നിലില്ല. ഒരുപക്ഷെ ഇക്കുറി ബി ജെ പിക്ക് മുന്നിൽ അടിയറവ് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിലുള്ള തിരിച്ചുവരവും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്ക് ദുഷ്കരമാകുമെന്ന് ഉറപ്പാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ തയ്യാറാക്കിയ പദ്ധതികൾ ഏറെക്കുറെ എല്ലാം തന്നെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവസാനമായി രാമക്ഷേത്രം കൂടി പൂർത്തിയാക്കുന്നതോടെ തെരഞ്ഞെടുപ്പിന് ബി ജെ പി സജ്ജമാണെന്നും പറയാം. കോൺഗ്രസിലേക്ക് വന്നാൽ ഇന്ത്യ മുന്നണിയിൽ നിന്നും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കൊണ്ട് തന്നെ സീറ്റ് വിഭജനം കീറാമുട്ടിയായി നിൽക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള സീറ്റുകൾ എടുത്തിട്ട് മിച്ചം വലതുമുണ്ടെങ്കിൽ ഘടകകക്ഷികൾക്ക് കൊടുത്താൽ മതിയെന്ന അവസ്ഥയുമാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് പതിയെ ചുവട് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ശക്തമായ സൂചനകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കാൻ ഇലക്ഷൻ കമ്മീഷനും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട നടപടികളിലേക്ക് കടക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വേഗത്തിലാക്കാനാണ് നീക്കം നടക്കുന്നത്. മാർച്ച് രണ്ടാം വാരത്തിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അർദ്ധ സൈനിക മേധാവികളുമായി ഉടൻ ചർച്ച നടത്തുവാനും കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. തുടർന്ന് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സന്ദർശനം നടത്തും. കഴിഞ്ഞ തവണ ഏഴ് ഘട്ടങ്ങളിലായാണ് പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതേ മാതൃകയിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനാണ് കമ്മീഷന്റെ താല്പര്യം. എന്നാൽ കൂടുതൽ ഘട്ടങ്ങളായി നടത്തണമെന്ന അഭിപ്രായം അർദ്ധ സൈനിക വിഭാഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. ഇതുൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നതാണ് വിവരം. സൈനിക മേധാവികളുമായുള്ള കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് വേഗത്തിലാക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ നൽകുന്നത്. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംസ്ഥാനങ്ങളിലെ സന്ദർശനം ഫെബ്രുവരിയോടുകൂടി പൂർത്തിയാവുകയും ചെയ്യും. ഇതിനുശേഷമാകും തീയതികൾ പ്രഖ്യാപിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ വോട്ടെടുപ്പ് തുടങ്ങി മെയ് മാസത്തിൽ പൂർത്തിയാകുന്ന വിധത്തിൽ നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പദ്ധതിയെന്നും പറയുന്നുണ്ട്. എന്തായാലും രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പിന്നാലെ രാജ്യം കാതോർക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിനാണ്. മാർച്ച് മാസം വരെ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഏറ്റവും മികച്ച സമയമെന്ന തിരിച്ചറിവ് ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കാത്തു നിൽക്കാതെ തീയതി പ്രഖ്യാപിക്കാമെന്ന നിലപാടിലാണ് ബി ജെ പി എത്തിച്ചേർന്നതെന്ന് പറയുന്നുമുണ്ട്. ഇതിനു പുറമെ മറ്റൊരു വലിയ പ്രഖ്യാപനത്തിനും കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതോടെ അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വൈകാതെ ശുപാർശ ചെയ്യുമെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പെട്രോൾ ഡീസൽ വില കുറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായിട്ടുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.